ഗൈസ് നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്നതും നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്തതുമായ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ വെറൈറ്റി tips എന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ വേസ്റ്റിൽ കളയുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബ് കൊണ്ട് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ നല്ല കാര്യങ്ങൾ നമുക്ക് ഡെയിലി ലൈഫിൽ ചെയ്യാൻ പറ്റും. അത് എന്തൊക്കെയാണെന്നുള്ള ടിപ്പുകളാണ് കാണിക്കാൻ പോകുന്നത്. മാക്സിമം നമ്മൾ എത്രയൊക്കെ ട്രൈ ചെയ്ത് ഇതിലെ പേസ്റ്റ് മുഴുവൻ എടുത്താലും ഇതിൽ കുറച്ചെങ്കിലും വീണ്ടും ബാലൻസ് ഉണ്ടാവും. ആ ഒരു പേസ്റ്റ് കൊണ്ട് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് നമ്മളൊരു പാത്രം എടുക്കുക. ഓരോരോ കാര്യങ്ങൾക്ക് ഓരോരോ സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കണമെങ്കിൽ. ഈ ഒരു ഭാഗം വെച്ച് നമുക്ക് കുറച്ച് നല്ല ടിപ്പുകൾ ചെയ്യാൻ പറ്റും. ഇതിനകത്തും പേസ്റ്റ് നല്ല രീതിയിലുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ട്യൂബ് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റ് സമയം കൊണ്ട് നമുക്കതിലെ പേസ്റ്റ് മുഴുവനായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് നല്ല കുറേ ടിപ്പുകൾ ചെയ്യാം. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. വേസ്റ്റ് വന്ന ട്യൂബ് കുറച്ചധികം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫസ്റ്റത്തെ ടിപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കത്തികൾ നമ്മളെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് കളിക്കാനുള്ള സാധ്യതയുണ്ട്, ശരീരത്തിൽ എവിടെയെങ്കിലും മുറിയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്കും മുതിർന്നവർക്കും ഉപയോഗപ്പെടുന്നതാണ്. നമ്മൾ കത്തിയൊക്കെ ശ്രദ്ധിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഓർക്കാപ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ മുറിയും. അപ്പോൾ ഇനി മുതൽ നമ്മളിതുപോലെ കത്തികൾ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബ് എടുത്തതിന് ശേഷം ട്യൂബ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ കത്തി സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏത് തരം കത്തികളും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ കത്തിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിലും പ്രശ്നങ്ങളില്ല. നമുക്കിത് ഈ ഒരു രീതിയിൽ ഇട്ടുകൊടുത്തതിന് ശേഷം ഒന്ന് മടക്കി ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. കത്തിയൊക്കെ നമുക്ക് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ബാഗിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. നമ്മളിതുപോലെ കത്രികകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ മൂർച്ച കൂട്ടാൻ പല രീതികൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിൽ ഏറ്റവും എളുപ്പത്തിൽ മൂർച്ച കൂട്ടാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഒഴിഞ്ഞ ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എത്ര മൂർച്ചയില്ലാത്ത കത്രികയും നമ്മൾക്ക് ഈസിയായിട്ട് മൂർച്ച കൂട്ടാൻ പറ്റും. പല ടിപ്പുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് നെയിൽ കട്ടറും ഈ ഒരു രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈസിയായിട്ട് മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ്. അപ്പോൾ വെറുതെ കളയുന്ന ഈ ഒരു സാധനം കൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. അതുകൂടാതെ നമ്മളതിനെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ പല്ല് തേക്കുന്ന ഈ ബ്രഷ് നല്ല രീതിയിൽ ഹൈജീനിക് ആയിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. മാക്സിമം നിങ്ങൾ കുളിമുറിയിൽ സൂക്ഷിക്കാതിരിക്കുക. വളരെ പെട്ടെന്ന് തന്നെ അണുക്കൾ പകരാനുള്ള ഒരു സാധ്യത ഉള്ള ഒരു സാധനം കൂടെയാണ്. അപ്പോൾ ഇതുപോലെ ബ്രഷ് ഉപയോഗിക്കുന്നവർക്കും നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ്. ടോയ്ലറ്റിലെല്ലാം ബ്രഷ് സൂക്ഷിക്കുന്ന ശീലമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ബാക്ടീരിയ പടരാതിരിക്കാനും പിന്നെ പാറ്റയോ പല്ലിയോ ഒക്കെ വന്ന് നമ്മുടെ ബ്രഷിൽ ഇരിക്കാതിരിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. വീടിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷ് വെക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്, നമ്മൾ ഇതുപോലുള്ള ബോട്ടിലുകളിൽ നമുക്കിതിൽ എന്തെങ്കിലുമൊക്കെ നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒഴിക്കുകയാണെങ്കിൽ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്, നമുക്ക് ടൂത്ത് പേസ്റ്റിൻ്റെ ആ ഫ്രണ്ട് ഭാഗം എടുത്തിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് ഒഴിക്കാം. ഇതിനേക്കാളും ചെറിയ ബോട്ടിലാണെങ്കിൽ കൂടെ നമുക്ക് ഈസി ആയിട്ട് ഇതാ വളരെ സ്പീഡിൽ നമുക്കിത് നിറച്ചെടുക്കാവുന്നതാണ്. സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് നിറയ്ക്കാം. അപ്പോൾ പ്രത്യേകിച്ചിട്ട് പാക്കറ്റിൽ നിന്നെല്ലാം വെളിച്ചെണ്ണ ഒഴിക്കുന്ന സമയത്ത് പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളിൽ നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് എണ്ണയൊക്കെ ബോട്ടിലോട്ട് ഒഴിക്കുകയാണെങ്കിൽ ഒരു തുള്ളി പോലും പുറത്തു പോകാതെ ഒഴിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്, നമ്മളിതുപോലെ പൈപ്പുകളെല്ലാം തുറക്കുന്ന സമയത്ത് വെള്ളം വരുന്ന രീതി നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല രീതിയിൽ സ്പ്രെഡായിട്ടാണ് വെള്ളം വരുന്നത്. കൂടാതെ വാഷ് ബേസിൻ്റെ പൈപ്പുകളെല്ലാം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വളരെ ഡിസ്റ്റൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ കൈ കഴുകുന്ന സമയത്ത് ഇതുപോലെ മുട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു ടിപ്പ് നമുക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. ജസ്റ്റ് നമുക്കിതാ ഈ പൈപ്പിൻ്റെ ഈ ഒരു പോർഷനിലായിട്ട് ഒന്ന് കയറ്റി കൊടുക്കുക. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്രയും ഡിസ്റ്റൻസ് ആയിട്ട് നമുക്ക് വെള്ളം വരുന്നതാണ്. കൂടാതെ വെള്ളം സ്പ്രെഡായിട്ട് വരില്ല. വെള്ളം വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വളരെ നീറ്റായിട്ട് വെള്ളം വരുന്നുണ്ട്. കൂടാതെ അപ്പോൾ നല്ല ഡിസ്റ്റൻസിൽ വെള്ളം വരികയും ചെയ്യും. ഈസി ആയിട്ട് നമുക്ക് എത്ര ഡിസ്റ്റൻസിൽ വേണമെങ്കിലും കൈ കഴുകുന്നതിന് കുഴപ്പമില്ല. അല്ലെങ്കിൽ പാത്രങ്ങളാണ് കഴുകുന്നതെങ്കിൽ അതിന് നമുക്ക് വളരെ സൗകര്യമാണ്. ഒരുപാട് വെള്ളം ചിലവാവില്ല, കാരണം ഈ വരുന്ന ഹോളിലൂടെ മാത്രമേ നമുക്ക് വെള്ളം വരുള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ എത്ര ദൂരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ആ ഒരു അളവിനനുസരിച്ചിട്ട് ഈ ട്യൂബ് ഒന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും അളവിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ടിപ്പ് ചെയ്ത് നോക്കുക. ബാക്കി വന്ന ആ പേസ്റ്റിൽ കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുകൊണ്ടും കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് സിങ്കെല്ലാം അഴുക്ക് പിടിച്ച് കിടക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സിങ്ക് നല്ല രീതിയിൽ ക്ലീൻ ആവുന്നതാണ്. നമുക്ക് ഉരച്ച് കഴുകുക പോലും വേണ്ട. കൂടാതെ ഈ ടൂത്ത് പേസ്റ്റിൻ്റെ മണമുള്ളത് കൊണ്ട് നമുക്കിതിനകത്ത് പ്രാണിശല്യം നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിച്ചൺ സിങ്കെല്ലാം നല്ല രീതിയിൽ നീറ്റാവും. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് gas stove എല്ലാം ക്ലീൻ ചെയ്യാം.
അപ്പോൾ കറകളൊക്കെ ഉണ്ടെങ്കിൽ, കാരണം ടൂത്ത് പേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആയതുകൊണ്ട് നമുക്ക് എത്രയൊക്കെ ഹാർഡായിട്ടുള്ള കറകളും ഈസി ആയിട്ട് മാറിപ്പോകുന്നതാണ്. ജസ്റ്റ് നമുക്കിതൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ കറകൾ പോകുന്നതാണ്. പിന്നെ കൂടാതെ എണ്ണയുടെയൊക്കെ പാടുകൾ കണ്ടില്ലേ, എണ്ണപ്പാടുകൾ നിറയെ ഉണ്ടാവും സ്റ്റൗവിൽ. ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് മാറ്റിയെടുക്കാം. ഒന്നും തന്നെ നമുക്കിതിൽ വേസ്റ്റ് ആവുന്നില്ല. അപ്പോൾ പിന്നെ ആ സൊല്യൂഷൻ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ടൈലുകളിൽ കറയുണ്ടാവും. പ്രത്യേകിച്ചിട്ട് അടുക്കളയിൽ ഉണ്ടാവുന്ന ടൈലുകളിൽ എണ്ണ ചൂടാകുമ്പോൾ ഉണ്ടാവും നല്ല രീതിയിൽ കറകളുണ്ടാവും. ഈ ഒരു സൊല്യൂഷൻ വെച്ചൊന്ന് തുടച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടൈല് ക്ലീൻ ആയിരിക്കും. ഈ സ്ഥലത്ത് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ബാത്റൂമിലെല്ലാം ടൈലുകളിൽ കറയുണ്ടെങ്കിൽ ഇത് ഒഴിച്ചു കൊടുക്കാം. ക്ലോസറ്റിൽ മെയിനായിട്ടുണ്ടാകുന്ന പ്രശ്നം മഞ്ഞക്കറയാണ്. അപ്പോൾ അതിലെ മഞ്ഞക്കറ പോകുന്നതിനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ക്ലോസറ്റിലെ കറയാണെങ്കിലും ഈസി ആയിട്ട് മാറും. നമ്മൾ വെറുതെ കളയുന്ന ഇതുപോലെയുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബ് വെച്ച് ഒരുപാട് നല്ല യൂസ്ഫുള്ളായ കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇന്ന് കാണിച്ച tips എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.